അതേപോലെ എനിക്ക് ചോദിച്ച കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു എൻ്റെ വയറെങ്ങനെയാ പോയത് എന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ അതേപോലെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഇവർക്ക് എന്തിനാണ് പൊടി കൊടുക്കുന്നതെന്ന്, നമ്മളെ ഫോർമുല മിൽക്കില്ലേ അതെന്തിനാ കൊടുക്കുന്നതെന്നും അതേതാ കൊടുക്കുന്നതെന്നും. ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്ന കണ്ട മുന്നേയുടെ ഒരാൾ വീഡിയോന് ഹലോ പറയുന്നുണ്ട്. ഹലോ പറഞ്ഞട്ടെ, എൻ്റെ മോള് ഹലോ പറഞ്ഞട്ടെ, അമ്മേൻ്റെ മോള് ഹലോ പറഞ്ഞട്ടെ, ആ ആ ആ അമ്മേൻ്റെ മോള് ഹലോ പറഞ്ഞട്ടെ. Hello guys, hello guys, hello guys. ഇവിടെ ഉറക്കമൊന്നും ഇല്ല ഈ ചങ്ങായിക്ക്. മറ്റേ ചങ്ങായി ഉറങ്ങിയിട്ടുണ്ട്, ഈ ചങ്ങായിക്ക് ഒരു ഉറക്കവും ഇല്ല. ഈ ചങ്ങായി ഇങ്ങനെ വീഡിയോന് വേണ്ടി കാട്ടിക്കണല്ലോ അല്ലേ? ആ ആ നമ്മള് കുറേ വർത്താനെല്ലാം പറയല്ലേ, നമ്മളെന്തെല്ലാം പറയൂ പറഞ്ഞട്ടെ, എന്തെല്ലാം നമ്മള് പറയാ. ആ ഓ അപ്പത്തേക്ക് ഉറക്കം വന്ന ചങ്ങായിക്ക്. അപ്പം അങ്ങനെയൊക്കെയാണുള്ളത്. അപ്പം ഞാൻ കുറേ ആയി വീഡിയോസൊന്നും ഇടാത്തത്. Shorts ഇടാറുണ്ട്, പക്ഷേങ്കിൽ ഫുൾ വീഡിയോസ് കുറേ ആയി ഇടാത്ത. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, അതിതാ മെയിൻ ഉള്ള ആൾക്കാരാണ് ഇവർ രണ്ടാളും. എടുക്കാനേ പറ്റുന്നില്ല. ഇതാ കാണുന്നില്ലേ, ഒച്ചപ്പാടോ ഒച്ചപ്പാടോ. ഈ ചങ്ങായിക്ക് ഒച്ചപ്പാട് കുറച്ച് കൂടുതലാണ്. ബാബ അമ്മ എടുക്കാം. മറ്റേ ആള് നല്ല ഉറക്കാട്ടാ. നല്ല ഉറക്കെന്ന് പറയാൻ കഴിയില്ല, ഇപ്പൊ ഉറക്കി എടുത്തയാന്ന്. ഈ ചങ്ങായിനെ ഉറക്കി എടുക്കണം. ഇവള് കുറേ ടൈം എടുക്കും. ഇവളിങ്ങനെ ചിണുങ്ങി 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 പാറുക. ഇത് അമ്മേൻ്റെ അമ്മേനെ ചിണുങ്ങി പാരും അല്ലേ, അമ്മേൻ്റെ ചിണുങ്ങി പാരുക അല്ലേ, അല്ലേ ചിണുങ്ങി പാരും. ആ ആ പറഞ്ഞിട്ട് ആ നമ്മൾ കുറേ വർത്താനെല്ലാം പറയും. നമ്മളെന്തെല്ലാം വർത്താനം പറയൂ, അമ്മേ മോള് എന്തെല്ലാം വർത്താനം പറയൂ അല്ലേ. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ കുറേ ആൾക്കാർ കുറേ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ചിട്ടുണ്ട്. അതിനുള്ളൊരു ചെറിയൊരു ആൻസർ ആയിട്ടാണ് വന്നത്. Q&A ഒന്നുമല്ല, ജസ്റ്റ് എന്താ പറയുക, ഒരു കാഷ്വൽ Video പോലെ അങ്ങനെ പോകുന്നത്. അങ്ങനെ ജസ്റ്റ് ഒരു ചെറിയൊരു Video എടുക്കാമെന്ന് വെച്ച്, കാരണം വെച്ചാൽ കുറേ ആയല്ലേ Video ഒന്നും എടുക്കാത്ത, അതുകൊണ്ട് ചെറിയൊരു Video എടുക്കാമെന്ന് വെച്ച്. അപ്പോൾ നമ്മളെ രണ്ട് മക്കളെയും പേര് വിളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നൂലുകെട്ട് പാല് കൊടുക്കൽ അങ്ങനെയൊക്കെ പറയും, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ 28-ാമത്തെ ദിവസം തന്നെ നടത്തിയിട്ടുണ്ടായത്. അപ്പം ഈ ചങ്ങായിൻ്റെ പേരാണ്, ഇത് ഗേൾ ബേബിയാണ്, ഇവളെ പേരാണ് ശിവൃതി അല്ലേ. നമ്മൾ ശിവുവിന് വിൽക്കും, ശിവു ആണ് ഇത്, ശിവു ശിവു ശിവു. മറ്റേ ചങ്ങായിൻ്റെ ബോയ് ബേബീൻ്റെ പേരാണ് വ്യോംവർദ്ധാൻ. അത് കുറേ ആൾക്കാർ പറഞ്ഞിരുന്നത്, അത് ഞാൻ സെലക്ട് ചെയ്തേട്ടാ. ഞാൻ പ്രത്യേകിച്ച് ഞാൻ പറയും, ഞാൻ സെലക്ട് ചെയ്തതാണ് വ്യോംവർദ്ധാൻ. അത് സെലക്ട് ചെയ്യാനുള്ള കാരണവും ഞാൻ പറയാം. കാരണം എന്നല്ല, നമ്മൾ ട്വിൻസാന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് Baby, രണ്ട് ബോയ് Baby ആവും എന്നുള്ള അങ്ങനെ നമുക്ക് ചിന്തിക്കാമല്ലോ. രണ്ട് ബോയ് Baby ആയാലൊരു പേര്, രണ്ട് ഗേൾ Baby അങ്ങനെ ചിന്തിക്കാമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ട് എടുത്ത പേരായിരുന്നു ഒന്ന് വ്യോമും വർദ്ധാനും, രണ്ട് ബോയ് ആയിട്ടുണ്ടെങ്കിൽ. പിന്നെ ഒരു ബോയ് ഒരു ഗേൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയടിക്ക് രണ്ടും കൂടി ഒരുമിച്ച് അങ്ങ് ഇട്ടിട്ട് ഉള്ള പേരാണ് വ്യോം വർദ്ധാൻ.
അങ്ങനെ ബോയ് ബേബീന്റെ പേരാണ് വ്യോംവർദ്ധനും, ഇത് ശിവൃദ്ധിയും. ഓനെ നമ്മൾ വ്യോമെന്നും വിളിക്കലുണ്ട്, അതേപോലെ ഷിട്ടു എന്നും വിളിക്കലുണ്ട്. ആ ഷിട്ടു എന്നും വിളിക്കലുണ്ട്. ഞാൻ ഇവിടെ ഒന്ന് ഇടക്കടത്തട്ടെ, ഷിട്ടു എന്നും വിളിക്കലുണ്ട്. പിന്നെ നമ്മൾ നൂലെട്ടൊക്കെ കഴിഞ്ഞു. നമ്മൾ കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായത്. അതിന്റെ Video ഒക്കെ വരുന്നതായിരിക്കും. കുറച്ച് എന്താ പറയുക, അങ്ങനെ മര്യാദയ്ക്കുള്ള വീഡിയോസ് ഒന്നുമില്ല, ചെറിയ ചെറിയ ഷോർട്ടൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. പിന്നെ Shorts വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ട് ചെറുങ്ങനെ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെയുള്ള എന്താണെന്ന് വെച്ചാൽ അതേപോലെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഇവർക്ക് എന്തിനാണ് പൊടി കൊടുക്കുന്നതെന്ന്, നമ്മളെ ഫോർമുല മിൽക്കില്ലേ അതെന്തിനാ കൊടുക്കുന്നതെന്നും അതേതാ കൊടുക്കുന്നതെന്നും. Formulamilk കൊടുക്കുന്നതിൻ്റെ കാരണം വെച്ചാൽ 2 Babys ഉണ്ട്. അപ്പോൾ അവർക്ക് വിശപ്പ് മാറണമെങ്കിൽ എൻ്റെ ബ്രസ്റ്റ് Milk കൊണ്ട് മാത്രം നടക്കൂല, ഇവർക്ക് എന്തായാലും ഫോർമുല കൊടുക്കേണ്ടി വരും. അനക്കൊന്ന് ഇവർ ജനിച്ച അന്നോട്ടിട്ട് ഇവർക്ക് ഫോർമുല കൊടുത്ത് തുടങ്ങിന് ഹോസ്പിറ്റലിൽ നിന്ന്. പിന്നെ ഡോക്ടറാണെങ്കിലും കണ്ടിന്യൂ ചെയ്തോളാനാണ് പറഞ്ഞത്, കരച്ചിലാട്ടാ, കണ്ടിന്യൂ ചെയ്തോളാനാണ് പറഞ്ഞത്. ബ്രസ്റ്റ് Milk കൊടുക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോർമുല ആയിട്ട് കൊടുക്കുക, അവർക്ക് വിശപ്പ് മാറുന്നവരെ കൊടുത്തോ എന്നുള്ളൊരു ഇതാന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫോർമുല ഏതാന്ന് വെച്ചാൽ, ഒരു മിനിറ്റ്, ഇതാണ് കൊടുക്കുന്നത്. സിമിലാക്കിൻ്റെ സ്റ്റേജ് 1 സിമിലാക്ക് അഡ്വാൻസ് ആണ് കൊടുക്കുന്നത്. ഇത് ഹോസ്പിറ്റലിന് ഇത് തന്നെയാണ് കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മളിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത്. സ്റ്റേജ് 1 ആട്ടോ. ഇതിപ്പോൾ 6 months വരെ കൊടുക്കാം. അതുകൊണ്ട് നമ്മൾ ഇത് തന്നെ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഏകദേശം എന്താ പറയുക, ഒരു പാക്കറ്റ് ഒരു 4-ഓ 5-ഓ ദിവസം മാക്സിമം അത്രേ എത്തുള്ളൂ. ഇതിന് 900 ആ ഒരു റേഞ്ചിലുണ്ട്, ഏകദേശം 1000-ൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ഇത് നമുക്ക് ഏകദേശം 4-ഓ 5-ഓ ഡേയ്സ് ആയിട്ട് എത്തുന്നുള്ളത്. പിന്നെ രാത്രിയൊക്കെ കൂടുതലും ഞാൻ ഫോർമുല തന്നെ കൊടുക്കല്, ചിലപ്പം മാത്രമേ ബ്രസ്റ്റ് മിൽക്കൊക്കെ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഒരാൾ കരച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഉറക്കിക്കൊണ്ടിരിക്കാന്ന്. രാത്രിയാകുമ്പോൾ പിന്നെ പറയാൻ വേണ്ട, ഞാനിപ്പം നമ്മളെ വീട്ടിൽ തന്നെ നിൽക്കുന്നത്, ഞാനും മുന്നാട്ട് മാത്രമേ ഉള്ളൂ. രാവിലെ ആകുമ്പം, രാവിലെ ഒരു ഉച്ചയെല്ലാം ആകുമ്പോൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുക ചെയ്യല്. അപ്പം എന്ന് വെച്ചാൽ അത് വരെ ഞാനും മുന്നാട്ടും കൂടി ഈ രണ്ടാളെ ഒപ്പിക്കണം. എന്നുവെച്ചാൽ രാത്രിയാകുമ്പോൾ പറയണ്ട, ഇവർ ഇപ്പൊ കുറച്ച് ഉറങ്ങും. ഒരു 11 മണി, 11 മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് കുറച്ച് നേരം അങ്ങ് ഉറങ്ങും. അത് കഴിഞ്ഞ് ഒരു 12:30 വരെ എണീക്കലുണ്ട്. പിന്നെ ഉറങ്ങണമെങ്കിൽ 4 മണിയാവും. അതുവരെ അനക്ക് മുന്നോട്ട് ശിവരാത്രിയാ. മാറി മാറി ഒരാൾ കരയുമ്പോൾ മറ്റേ എണീക്കും. ഇവളാണ് ശരിക്കും തുടങ്ങുക, ഇവള് കരയുമ്പോൾ മറ്റവനും എണീക്കും. പിന്നീട് ശിവരാത്രി 4 മണി വരെ ഉറങ്ങേ ഉണ്ടാവില്ല. പിന്നെ കുറച്ച് നേരം അങ്ങ് ഉറങ്ങിപ്പോവും. സാധാരണ അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇന്നത്തെ കഥ എങ്ങനെയാണെന്ന് അറിയില്ല, ഓരോരുത്തർ ചിലപ്പോൾ മാറൊക്കെ ചെയ്യും. പിന്നെ അങ്ങ് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഒരു 5-6 മണി 6 മണിയൊക്കെ കഴിഞ്ഞ് മെല്ലെ എഴുന്നേക്കും. പിന്നെ കുറച്ച് ഞാൻ ബ്രസ്റ്റ് Milk കൊടുത്ത് അങ്ങനെ മെല്ലെ മെല്ലെ അങ്ങ് ഉറങ്ങിപ്പോയിക്കോളും. പിന്നെ ഇന്നൊക്കെ ഒരു 12 മണിയൊക്കെ ആയിനെ, ഉച്ച 12 മണിയൊക്കെ ആയിന് ഇവർ മര്യാദയ്ക്ക് എണീക്കുക. അതുവരെ ഇടക്കിടക്ക് ചിണുങ്ങി അപ്പോൾ ബ്രസ്റ്റ് Milk കൊടുക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു. ചില ദിവസങ്ങൾ അങ്ങനെയായിരിക്കും, ഓരോ ദിവസം ഓരോ പോലെ ആയിരിക്കും. ഭയങ്കര കഷ്ടം, ശരിക്കും പറഞ്ഞാൽ കഷ്ടം തന്നെയാണ്. ഇപ്പം ഞാൻ മുന്നോട്ട് മാത്രമാകുമ്പോൾ കഷ്ടം തന്നെയാണ്. പിന്നെ മമ്മിയും അങ്ങനെ എല്ലാവരും ഉണ്ടാകുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ പോവാം അല്ലേ. പിന്നെന്താ, പിന്നെ ഇവർ Baby വെയിറ്റ് ചോദിച്ചിട്ടുണ്ടായിന്. ഇവർ ബർത്ത് വെയിറ്റ് എന്ന് പറയുന്നത് ഇവള് 2.6 സംതിങ്ങും ഓൻ 2.8 സംതിങ്ങും ആയിരുന്നു. കാണാൻ പക്ഷേ ഇവളാണ് വെയിറ്റ് കൂടുതൽ തോന്നും, പക്ഷേ ശരിക്കും ഓനാണ് വെയിറ്റ് കൂടുതൽ ഉണ്ടായിരുന്നത്, ബർത്ത് വെയിറ്റ്. ഇപ്പം രണ്ടാളും വെയിറ്റ് വരുന്നത് ഇവള് 3.600, ഓൻ 3.500 അങ്ങനെയാണ് വെയിറ്റ് വരുന്നത്. അത് കാരണം വെച്ചാൽ നമ്മളിപ്പം ഇവർക്ക് രണ്ടാൾക്കും പനിച്ചിരുന്ന്, ഏകദേശം ഒരു 2 വീക്സ് മുന്നേ രണ്ടാൾക്കും പനി ഉണ്ടായിരുന്നു. അപ്പോൾ പനിച്ച സമയത്ത് ഡോക്ടറൊക്കെ പോയി കാണിച്ച് ഡോക്ടർ എന്തായാലും പറഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല, ഇവർ ആക്റ്റീവ് അല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇവർ ഈ കരച്ചിലും അതേപോലെ പാലെല്ലാം കുടിക്കുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആക്റ്റീവ് അല്ലേ, അതുകൊണ്ട് സീനാക്കേണ്ട ആവശ്യമില്ല, അത് താനെ അങ്ങ് പോയിക്കോളും, ഗുളിക മരുന്ന് വന്ന് തരിക ചെയ്തത്. അപ്പോൾ ആ ടൈമിൽ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വെയിറ്റ് അറിയാം 3 പോയിന്റ് സംതിങ് ആ ഒരു റേഞ്ചിലാണ് ഉള്ളത് രണ്ടാളും. പിന്നെ എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സൂപ്പറാണ് ഗൈസ്. ഞാൻ ഇവർ ജനിച്ചപ്പോൾ തൊട്ട് എനിക്ക് തോന്നുന്നു ഞാൻ സിസേറിനായിരുന്നു. പക്ഷേങ്കിൽ മര്യാദയ്ക്ക് കടന്നിട്ടോ പിടിച്ചിട്ടോ ഒന്നുമില്ല. ഒന്നാമത് എന്താ പറയുക, ഇവർ രണ്ടാളുണ്ട്, അപ്പം അതിൻ്റേതായ കുറച്ച് കഷ്ടങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ വീട്ടിലെ ആൻറ്റി ആയിക്കോട്ടെ അമ്മ ആയിക്കോട്ടെ എല്ലാവരും ഉണ്ട്, എന്നാൽ ഉറക്കെടുക്കലും ഉണ്ട് പിടിക്കലും ഉണ്ട്. എന്നാലും എന്തായാലും എൻ്റെ ഇത് വരുമ്പോൾ ഞാനും ഇതാക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് അത്ര വലിയ പിന്നെ എൻ്റെ ഏച്ചി ഏട്ടൻ്റെ ഭാര്യ ഒക്കെ ഉണ്ടായിരുന്നു. ഉറക്കം ഇപ്പോഴാണ് ഗൾഫിലേക്ക് പോയത്, അതുവരെ ഏകദേശം 1 മന്തിന് മുകളിൽ ഓറും ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും അനക്ക് എന്തായാലും ഞാൻ എടുക്കേണ്ട എടുക്കാൻ വേണം, പാൽ കൊടുക്കാൻ അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം ചെയ്യണല്ലോ. അതുകൊണ്ട് അത്യാവശ്യം നല്ല നല്ലോണം തന്നെ കിടക്കാനും പിടിക്കാനും ഒന്നും കഴിഞ്ഞിട്ടില്ല. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എനിക്ക്. കടന്നിട്ടില്ല എന്ന് വെച്ചിട്ട് പറയുന്നില്ല, ഫുഡൊക്കെ കുഴപ്പമില്ലാണ്ട് കഴിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ എനിക്ക് ചോദിച്ച കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു എൻ്റെ വയറെങ്ങനെയാ പോയത് എന്നുള്ളത്. വലിയ വയറ് പോയിട്ടൊന്നുമില്ല, വയറ് ചെറുങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ കൂടുതലായിട്ട് പോയാൽ ഞാൻ വയറ് സാധാരണ എല്ലാവരും കെട്ടൂലേ, നമ്മളൊക്കെ തോർത്തോണ്ടാ കെട്ടല്, നമുക്ക് ഹോസ്പിറ്റലിൽ തോർത്തോണ്ടാ കെട്ടി കാണിക്കുകയും ചെയ്തത്. അപ്പം അങ്ങനെ തോർത്തോണ്ട് കെട്ടി കാണിച്ചത് അതേപോലെ ഹോസ്പിറ്റലിൽ നിന്ന് അന്നോട്ടിട്ട് കുറച്ച് ദിവസമേ ഞാൻ ശരിക്കും പറഞ്ഞാൽ കെട്ടിയിട്ടുള്ളൂ. കാരണം വെച്ചാൽ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു ഇങ്ങനെ കെട്ടിയ സമയം. ഈ സ്റ്റിച്ചിൻ്റെ ഇതായിട്ട് കെട്ടുമ്പോൾ നമുക്ക് വേദന ആയിരിക്കുമല്ലോ, അപ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമേ ശരിക്കും പറഞ്ഞാൽ കെട്ടിയിട്ടുള്ളൂ. പക്ഷെ എന്തോന്നറിയില്ല, കുറേ വയറങ്ങ് പോയി. എന്നാലും തീരെ ഇപ്പം ഇല്ലാന്നല്ലേ, വയറുണ്ട് കുറച്ചൊക്കെ ഉണ്ട്, അതിങ്ങൾക്ക് കാണാനായിട്ടാണ് വേറെ കാര്യം അല്ലേ. ചങ്ങായി ഇന്നൊന്നും ഉറങ്ങും നിനക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ല, എൻ്റെ മുടിയെല്ലാം പിടിച്ചിട്ടാണ് വലിക്കുന്നത് അല്ലേ ബാബാച്ചി? ശിവൃതി ഹായ് ഗൈസ് പറ. Hi hi guys, hi guys, hi guys. ഭയങ്കര ദേഷ്യമാണ് ഞമ്മക്കൊക്കെ ഒന്നും ശരിയാവുന്നില്ലേ. ഫുള്ള് രാവിലെ മൊത്തം ഉറക്കാന്ന്. ഇവർ രാവിലെ ജനിച്ചോണ്ട് എല്ലാവരും പറയുന്നുണ്ട് രാവിലെ ജനിച്ചാൽ ഇവർ രാത്രി ഉറങ്ങൂല, രാവിലെ ആയിരിക്കും ഉറക്കുന്നത്. അതേ സംഭവമാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവർ രാത്രി ഉറക്കം കുറവാന്ന്, രാവിലെയാണ് നല്ലോണം ഉറങ്ങുന്നത് രണ്ടും. പിന്നെ അതേപോലെ തന്നെ കുറേ കമൻസ് ഒക്കെ വന്നിട്ടുണ്ട്, ഏത് ഡയപ്പറാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ, പിന്നെ എപ്പോഴും യൂസ് ചെയ്യലുണ്ടോയെന്നും ചോദിച്ചിട്ടുണ്ട്.
ഞാൻ യൂസ് ചെയ്യുന്നത് രണ്ടാൾക്കും രണ്ട് ഡയപ്പേഴ്സ് ആട്ടോ യൂസ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഓൻ കുറച്ച് നല്ലോണം മെലിഞ്ഞത് കൊണ്ട് ഓന് ടാപ്പ് ഡയപ്പർ ഇല്ലേ നമ്മൾ സ്റ്റിക്ക് ചെയ്യുന്നത്, അതും ഇവക്ക് പാൻ ഡയപ്പറാണ് യൂസ് ചെയ്യുന്നത്. സെയിം കമ്പനി തന്നെ, ബ്രാൻഡ് സെയിം തന്നെയാണ്, Baby ഹഗിൻ്റെ തന്നെയാണ് രണ്ടാൾക്ക് യൂസ് ചെയ്യുന്നത്. ചില സമയം ഇത് നടുക്ക് ഒരു പ്രാവശ്യം പാമ്പേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ടായിന്. പക്ഷെ രണ്ടും മോശമില്ല, എനിക്കങ്ങനെ വലിയ മോശമായി തോന്നില്ല. രണ്ടും മാറി മാറി ഇപ്പം Baby ഹഗ്ഗും പാമ്പേഴ്സും മാറി മാറി യൂസ് ചെയ്യുന്നത് രണ്ടും നല്ലതാണ്. പക്ഷെ നമുക്കിപ്പോൾ നമ്മൾ ഫുൾ ടൈം ഒന്നും ഇട്ട് കൊടുക്കുകയില്ല. ചില നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഇട്ട് കൊടുക്കും. അതേപോലെ തന്നെ രാത്രി എന്തായാലും ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കും. രാത്രി ചില സമയത്ത് ഇവർ തപ്പിടുകയും കാര്യങ്ങളൊക്കെ ചെയ്യും, അന്നേരം അത് മാറ്റും. എന്നിട്ട് പിന്നെയും രാത്രി പാമ്പേഴ്സ് തന്നെ ഇട്ട് കൊടുക്കുക. രാവിലെ ആകുമ്പോൾ പിന്നെ കഴിച്ച് മാറ്റുള്ളൂ. പിന്നെ തുണി ഇട്ട് കൊടുക്കുക കുറേ സമയം എവിടെയെങ്കിലും പോകുമ്പോൾ. പിന്നെ ചില സമയത്ത് ഇവർ തീരെ ഉറങ്ങാണ്ട് ഇങ്ങനെ തുണി കെട്ടുമ്പോൾ എന്ന് വെച്ചാൽ ഇവർ ഉറങ്ങി വരുമ്പോഴത്തേക്ക് പിന്നെ മൂത്രമൊഴിക്കും. അപ്പൊ പിന്നെ നടക്കൂല, പിന്നെ അപ്പാട് എഴുന്നേക്കും. അങ്ങനെ ആകുമ്പോൾ ഓവർ തീരെ ഉറങ്ങാണ്ട് കഴിയാണ്ടെല്ലാം ആകുമ്പോൾ ഇടയ്ക്ക് പാമ്പേഴ്സ് ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ രാത്രി മാത്രമേ പാമ്പേഴ്സ് യൂസ് ചെയ്യുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ചോദിച്ചാന്ന് ഞാൻ വീഡിയോസ് എല്ലാം പുറത്തേക്കെല്ലാം പോകുന്ന കാണുന്നുണ്ടാവും, മീൻസ് Shorts എല്ലാം എടുക്കുമ്പോൾ. അപ്പം അങ്ങനെ ചോദിച്ചിട്ട് കുറേ ആൾക്കാരൊക്കെ എന്താ പറയുക 3 മാസം എത്തിയിട്ട് അങ്ങനെയൊക്കെയല്ലേ പുറത്തേക്ക് പോവുള്ളൂ, അങ്ങനെയെല്ലാം ഉണ്ട് തോന്നുന്നു, അറിയില്ല. പക്ഷെ ഞാൻ പുറത്തേക്ക് പോക്കണ്. ഞാനൊക്കെ തോന്നുന്നു ഞാൻ പ്രസവിച്ച് 12 ദിവസം ആകുമ്പോഴത്തേക്കിന് എൻ്റെ സ്റ്റിച്ചെല്ലാം ഏകദേശം എനക്ക് എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല, പക്ഷെ എനക്ക് വേദനയൊക്കെ ഇതായി ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതലും ആ ഒരു 12 മണി അല്ല 12 ദിവസം കഴിയുമ്പം തന്നെ ഞാൻ എന്താ പറയുക പുറത്തേക്ക് പോയി തുടങ്ങിയത്. അങ്ങനെ കുറേ പുറത്തേക്ക് അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഡോക്ടറെ അടുത്ത് പോക്കുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ 28/8 സമയത്ത് ഇങ്ങനെ ഡ്രസ്സ് എടുക്കാനും പിടിക്കാനും അതൊക്കെ പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് വെച്ചാൽ എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ ഇന്ന സമയത്ത് പുറത്ത് പോகிறது, അങ്ങനെ പുറത്ത് പോகிறது, ഇന്നെടുക്കാൻ പോகிறது, അങ്ങനത്തെ ഇങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല. എൻ്റെ ചച്ചി മമ്മിയാണെങ്കിലും എല്ലാവരും ആണെങ്കിലും പിന്നെ മുന്നേട്ടനാണെങ്കിലും ഓർക്കും ഒന്നും അങ്ങനത്തെ ഒരു എന്താ ഇത്ര ദിവസം വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം, വീട്ടിൽ നിന്ന് എന്താ റൂമിൽ നിന്ന് പുറത്തിറങ്ങരുത്, അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല. പക്ഷെ എത്രയോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അത് ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അപ്പം എന്ന് വെച്ചാൽ ഞാൻ 12-ാമത്തെ ദിവസം തൊട്ടിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. 12-ാമത്തെ ദിവസം തന്നെ അങ്ങനെ ഒരു ഇതാന്ന് വെച്ചാൽ 12 ദിവസം പറയുന്നത് തന്നെ കാരണം വെച്ചാൽ എൻ്റെ പെയിനും ഓക്കെ ആയപ്പോൾ തൊട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ പറയുന്നതായിരിക്കും ശരി. എൻ്റെ പെയിൻ എപ്പോഴാണോ ഓക്കെ ആയത്, ഞാൻ എപ്പോഴാണോ പുറത്ത് പോകാൻ കംഫർട്ടായത് അന്ന് തൊട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല ഇവരെയും ഞാൻ കൊണ്ടുപോക്കുന്നുണ്ട്. അത്യാവശ്യം പുറത്തേക്കെല്ലാം പോകുമ്പോൾ ഇവരെയും കൂട്ടി പോയിട്ടുണ്ട്. അന്നും നമ്മളെ ഓരോ ഇപ്പോഴത്തെ ജനറേഷൻ ആവുന്ന അത്ര ഇതാക്കുന്നില്ല, എന്നാൽ ആക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അതിനുള്ള ഇതും കൂടെ ഞാൻ ഇപ്പൊ പറയുന്നത്. പിന്നെന്താ ഇങ്ങനെ ഓരോന്നോരോന്ന് ഓർമ്മ കിട്ടുമ്പോൾ പറയുന്നത്. ഇവിടെ ചങ്ങായി ഉറങ്ങിയിട്ടുണ്ട്, എനിക്ക് ഇവളെ കിടത്തട്ടെ. കാരണം വെച്ചാൽ കുറേ സമയം കൈമേൽ പിടിച്ചിരുന്നാൽ കഴിച്ചൂടാ. ഒന്നാമത് കഴിച്ചൂടിയതാ ഏച്ചി കാണുന്നുണ്ടാവും മിക്കവാറും വീട് എൻ്റെ ഏട്ടൻ്റെ വൈഫ് ഓറ് ഇങ്ങനെ എടുത്ത് നടക്കലായിരുന്നു, ഒരേ എടുത്ത് നടക്കല, പ്രത്യേകിച്ച് ഇവളാ എടുത്ത് നടക്കലോ എടുത്ത് നടക്കലായിരുന്നു. അപ്പൊ ഏച്ചി ഇപ്പൊ ഗൾഫിലേക്ക് പോയി, അതുകൊണ്ട് ഇപ്പം കഴിച്ചുകൂടി നല്ലോണം പറ്റിയിട്ട് ഇപ്പൊ ഇവള് കൈമന്നേ കിടക്കുന്നുള്ളൂ. അങ്ങനെ അധികം കിടക്കുമ്പോ കിടക്കൂല, വിളവ് പഠിച്ചു പോയി നല്ലോണം അല്ലേ.
അപ്പം ഇനി ഇവിടെ മെല്ലെ ഞാൻ കിടത്തട്ടെ. അപ്പം എനിക്ക് കുറച്ച് മെല്ലെ വർത്താനം പറയുന്നതായിരിക്കും നല്ലത്. കിടത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ക്വസ്റ്റ്യൻസ് വന്നിനോ എന്നെനിക്ക് ഓർമ്മയില്ല. നമ്മൾ ഇവർക്ക് എന്താ പറയുക, ഇങ്ങനെ റൗണ്ടിൽ ഒരു സംഭവം ഈ തലയണ പോലെ വെച്ച് കൊടുക്കൂലേ, അങ്ങനെ വെച്ച് കൊടുക്കലുണ്ടായിരുന്നു. പക്ഷെ തലയണ വെച്ചാലും ഇവർ കിടക്കൂല. കാരണം വെച്ചാൽ ഇവർ അപ്പോൾ തലേന്ന് ഇങ്ങനെ എടുത്ത് മാറ്റി കളയും. അതേപോലെ ഈ എന്താ പറയുക, എന്തോ തെരിയാന്ന് പെരിയാന്ന് എന്തോ പറയില്ല, ഇങ്ങനെ തുണി ഇങ്ങനെ ചുറ്റിച്ച് വെച്ച് കൊടുക്കൂലേ, അതൊന്നും ഇവർക്ക് നടക്കുന്നില്ല. ഇവർ പട്ടപ്പന്മാരാണ്. ഇവർ എന്തെന്നറിയാ, അതെടുത്തിട്ട് മുഖത്തപ്പട് വലിച്ചിട്ടാളി. നമ്മളങ്ങനെ വെച്ച് തുടക്കത്തിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. കാരണം വെച്ചാൽ ഇവർ തല ഇങ്ങനെ ഇവർ ഒരു സൈഡിലേക്കേ ചെരിഞ്ഞ് കിടക്കുള്ളൂ. രണ്ട് ഇപ്പൊ തന്നെ കണ്ടാ തിരിയും, രണ്ടും ഒരു സൈഡിലേക്കേ കിടക്കുള്ളൂ. ഒന്നെങ്കിൽ ഈ സൈഡ് അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡ്, അങ്ങനെ പോവുള്ളൂ. നടു ഇങ്ങനെ നേർക്ക് കിടക്കൂല. പിന്നെയും കുറച്ചെങ്കിൽ ഇവള് കിടക്കും, ഓൻ അത്ര പോലും കിടക്കൂല. അപ്പൊ അങ്ങനെ ഇതാക്കി കൊടുക്കണ്ട. പക്ഷേ എങ്കിൽ ഇവർ അത് പിടിച്ച് മുഖത്തേക്ക് ഇടും. അപ്പൊ പിന്നെ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഇപ്പൊ ഒന്നും ആക്കി കൊടുക്കുകയില്ല. തലയണ, ചെറിയ തലയണ പില്ലോ ഇല്ലേ, അത് വാങ്ങി വെച്ചുകൊടുത്ത് അതും ഒരു കാര്യമില്ല. അതും അപ്പോഴെടുത്ത് മാറ്റി കളയും, എടുത്തിങ്ങനെ ഇങ്ങനെ തട്ടി തട്ടി ഇതാക്കി കളയും. അതുകൊണ്ട് പിന്നെ ഇപ്പൊ ഒന്നും വെച്ചു കൊടുക്കുകയില്ല. അപ്പൊ അങ്ങനെയൊക്കെ. പിന്നെ ഇനിയിപ്പോൾ ഇത്രയൊക്കെയുള്ളൂ, എനിക്കിപ്പോൾ ഇത്രയൊക്കെ ഓർമ്മയുള്ളൂ. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കുറേ എനിക്ക് ഇൻസ്റ്റയിലും കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ ഇങ്ങനെ വരുത്തുന്നുണ്ട്. കൂടുതൽ മെയിൻ വരുന്നത് ഫോർമുലേനെ പറ്റി തന്നെ. ഫോർമുല കൊടുത്തിട്ട് അതേപോലെ വേറെ ചോദിച്ചൊരു കാര്യമാണ്, കുട്ടിക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ അതും ചോദിച്ചിട്ടുണ്ട്. Formulamilk കൊടുക്കുന്നില്ലേ, അതുകൊണ്ട് അതിൻ്റെ ഇഷ്യൂസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇല്ല, ഇതുവരെ ഇല്ല. ഇവക്ക് ഇടക്ക് എന്ന് വെച്ചാൽ അങ്ങനെ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയാനില്ല. ഒരു ദിവസം 2 ദിവസം അങ്ങനെയൊക്കെ പോകാണ്ട് നിന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഇവർക്ക് പനിയായിട്ട് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാൻ ഡോക്ടറോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് സീനാക്കണ്ട, ഒരാഴ്ചയൊക്കെ ഇല്ലെങ്കിൽ വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂ ഒന്നും ഇതുവരെ വന്നിട്ടില്ല, രണ്ടാൾക്കും വന്നിട്ടില്ല. അപ്പോൾ അതും കൂടി ഞാൻ ജസ്റ്റ് പറയുന്നത്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ Video. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇനിയത്തെ വീഡിയോസിലും കാര്യങ്ങളൊക്കെ പറയാം. ഇനിയപ്പോൾ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മൾ Shorts കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ടാറ്റാ, ബൈ ബൈ.